നമസ്കാരം. മനസ്സിൽ പല വിധത്തിലും ആഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നവരാണ് ഏവരും. ഈ ആഗ്രഹം നടക്കണം എന്ന് അതിയായി ആഗ്രഹിച്ച് പലപ്പോഴും ആഗ്രഹങ്ങൾ നടക്കാതിരിക്കുന്നത് മൂലം വിഷമങ്ങൾ പലരും നേരിടുന്നുമുണ്ടാകാം. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുവാൻ നിങ്ങൾ ജപിക്കേണ്ട അല്ലെങ്കിൽ പറയേണ്ട അതിവിശേഷപ്പെട്ടതായ ഒരു നാമമുണ്ട്, ഒരു ചെറിയ മന്ത്രമുണ്ട്. ഈ മന്ത്രം നിങ്ങൾ മുടക്കം കൂടാതെ ഇരുപത്തിയൊന്ന് ദിവസം പതിനൊന്ന് തവണ വീതം രാത്രി ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഉറങ്ങുന്നതിന് മുൻപ് ജപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വർദ്ധിക്കുവാനുള്ള സാധ്യത നാൾക്കുനാൾ വർദ്ധിക്കും. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ക്രമേണ കാര്യങ്ങൾ അനുകൂലമായി തീരും. ഹരേ കൃഷ്ണ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഓം ദാമോദരായ നമ, ഓം ദാമോദരായ നമ. പൂർണ്ണ വിശ്വാസത്തോടെ ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ജപിക്കുക.